എൻ്റെ വീട്ടിൽ പോയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടാ. അപ്പോൾ കുറച്ച് കുറച്ച് കാഴ്ചകൾ നമുക്ക് കണ്ടു നോക്കിയാലോ? അപ്പോൾ എല്ലാവരും ഒന്ന് വാട്ടാ, കണ്ടിട്ട് വാ. ഓക്കേ. എനിക്കിവിടെ കിടക്കാനല്ലേ?
ഹായ്.
സൂപ്പർ തന്നെ. കുറച്ച് ചോറ. നല്ല തന്നെ.
അമ്മ പോയിട്ട് കുളിക്കണോ?
മുരിങ്ങക്കായും കുമ്പളങ്ങ. കടലക്ക വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടാ. അങ്ങനെ കടലക്കയും വാങ്ങി കുറച്ച് കൊണ്ട് വീട്ടിൽ പോവാം. ഓക്കേ, കൊണ്ടാ. കമ്പിളി TC ഗേറ്റിനടുക്ക് എത്താനായപ്പോഴിതാ ഫുൾ ബ്ലോക്ക്. എന്നാൽ അങ്ങനെ ബ്ലോക്ക് ഉണ്ടാകുന്ന സ്ഥലമൊന്നുമല്ല കേട്ടോ ഇത്. പക്ഷെ എന്നാ പറ്റിയെന്ന് അറിയില്ല. കുറേ നേരം നോക്കി, എന്നാ സംഭവിച്ചതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ ബ്ലോക്കായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്നാ സംഭവം എന്ന് വെച്ചാൽ കാര്യമായിട്ടൊന്നുമില്ല. എന്നാൽ നമുക്ക് കണ്ടു നോക്കാം അല്ലേ? അപ്പം അങ്ങ് ദൂരെ ഒരു വണ്ടിയിലുണ്ട്. അപ്പോൾ എന്നാ സംഭവിച്ചത്? കാര്യം വയ്യാന്ന് മനസ്സിലായത്. ബ്ലോക്ക് കഴിഞ്ഞ് എല്ലാ വണ്ടികളും പുറപ്പെട്ട്. അപ്പൊക്കെ എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ, അതായത് റോഡിൻ്റെ ടാറിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ആ പരിപാടിയാണ് ഇത്. നമ്മൾ അങ്ങോട്ടെല്ലാം വരുന്ന ടാറിങ് ആണെന്ന് പറയണ കേട്ടു. അതാണ് സംഭവം. അങ്ങനെ എൻ്റെ വീട്ടിനടുക്ക് എത്താനായി എത്തി കേട്ടാ.
ഞാൻ ചവിട്ടിക്കോ, ഇനി ഫുഡോ?
ആ, ഫുഡ്. ഇങ്ങോട്ട്. TV ആണോ ഇന്ന്?
അല്ല, അത് മറ്റേ.
ഏ, കാടായി നോക്കറാ. ഇനി അവിടെ ഇനി അതിന്റെ മുകളിൽ വെക്കേണ്ടി വരും. അമ്മ അവിടെ ഉണ്ടതാ. അറിയോ? ഇല്ല. ചാട് ചാട്. അമ്മേ. ഇത് ചാക്കെടുത്തിട്ട് പിടിക്കാനുള്ള പുറപ്പാടിലാണ്. അമ്മ പറഞ്ഞേനെ എൻ്റെ തലയിൽ വെച്ചെന്ന് ഞാൻ എടുത്തിട്ട് വണ്ടി കൊണ്ടുവച്ചോളൂന്ന്. അപ്പൊ അയിത്താട്ടം പറഞ്ഞു വേണ്ട, ഓളെ കൊണ്ടിട്ട് എളുപ്പിക്കാന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ അന്നെയാണെന്ന് പറയുന്നതാണ്. ഇത് വോയിസ് ഞാൻ ഓഫാക്കിയതാട്ടാ.
അന്നെ കളിയാക്കുന്നത് ഞാൻ തന്നെ പബ്ലിക് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തൊക്കെയോ ഇങ്ങനെ അന്നെ പറയുന്നുണ്ട്. പയ്യെ ലാസ്റ്റ് ഞാനും ഐത്താട്ടനും കൂടി എടുത്തിട്ട് പോയി. അമ്മ പറഞ്ഞ് എന്റെ തലയിൽ വെച്ച് തന്നേ, എന്നാ തലയിൽ വെച്ച് കൊടുക്കാനല്ലേ ഇല്ലോ, അതാണ് വണ്ടിയിലെത്തൂലേ. പക്ഷെങ്കിൽ അന്നെ കൊണ്ട് തന്നെ എടുപ്പിക്കാനുള്ള ഒരു കളിയാന്ന്. പയ്യെ അമ്മ വന്ന് ഫോൺ പിടിച്ചോണ്ട് പോയി.
അമ്മമ്മ എടുത്തു.
അമ്മ കുളിക്കാൻ.
ഉറക്കവും വരുന്നു. ഞാൻ കൊടുത്തു. ഞാൻ കൊടുത്തു.